ethojanmakalpanayil എന്താ പറയുക, പകരത്തിന് പകരം ഇങ്ങനെ പണി അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു പകപോക്കൽ തന്നെയാട്ടോ. അശ്വിൻ തിരിച്ച് പണി കൊടുക്കുന്നു, ശ്രുതി തിരിച്ചതിന് പണി കൊടുക്കുന്നു. അങ്ങനെ പണി എന്താ പറയുക, പാരയ്ക്ക് പാര എന്ന് തന്നെ പറയാം. ഇപ്പോഴത്തെ ഇന്നത്തെ ആ ഒരു പ്രൊമോ നമ്മുടെ ശ്രുതി നമ്മുടെ അശ്വിൻ്റെ ആ ഒരു റിംഗ് ടോൺ മാറ്റുന്നതും അതോടൊപ്പം തന്നെ നമ്മുടെ അശ്വിൻ്റെ ഷൂസിലത്തെ ആ ഒരു കീ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അശ്വിൻ ഇങ്ങനെ ചവിട്ടുമ്പോൾ കീ കീ നമ്മുടെ പിള്ളേർ ഊതുന്ന പീപ്പിയുടെ സൗണ്ടാട്ടോ വരുന്നതും. അപ്പോൾ ഇതൊക്കെ കേട്ട് നമ്മുടെ മുത്തശ്ശിയും അഞ്ജലിയൊക്കെ ചിരിക്കുന്ന രംഗങ്ങളൊക്കെ തന്നെയായിട്ട് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ശേഷം എന്തൊക്കെയോ പറഞ്ഞ് നമ്മുടെ അശ്വിൻ പ്രകോപിപ്പിച്ചിട്ടാകാം നമ്മുടെ ശ്രുതി നല്ല ചൂട് തിളച്ച ചായ എടുത്ത് നമ്മുടെ അശ്വിൻ്റെ മുഖത്തൊഴിക്കുന്നതും അശ്വിൻ്റെ ലാപ്ടോപ്പ് ഇങ്ങനെ എറിഞ്ഞ് പൊട്ടിക്കാൻ ശ്രമിക്കുന്നതും അങ്ങേരെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര പകരത്തിന് പകരമാട്ടോ. ഇത് ചെറിയൊരു പണിയൊന്നുമല്ല, നല്ല മുട്ടൻ പണി തന്നെയാണ് ഇപ്പോൾ ശ്രുതി നമ്മുടെ അശ്വിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവസാനം നമ്മുടെ സഹികെട്ടിങ്ങനെ ശ്രുതിയെ ഇങ്ങനെ എന്താ പറയുക, കയ്യിൽ പിടിച്ചിങ്ങനെ മുറുക്കി പിടിച്ചിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രംഗമായിട്ട് നമുക്ക് പ്രൊമോയിൽ അവസാനം കാണുവാൻ സാധിക്കുന്നത്. അപ്പം എന്തായാലും ആ ഒരു പോര് ഇപ്പോഴും മുറുകിക്കൊണ്ടിരിക്കുകയാണ് അശ്വിൻ ശ്രുതി ആ പോര്. ഇനി എപ്പോഴായിരിക്കും ഇവരുടെ ഈ പോര് പ്രണയത്തിലോട്ട് വഴി മാറുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. അപ്പോൾ ഈ ഒരു വളരെ രസകരമായ മുഹൂർത്തങ്ങളടങ്ങിയ ഒരു എപ്പിസോഡ് തന്നെയായിട്ട് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.